ഹലോ, അരിത്തമെറ്റിക് സീക്വൻസസിന്റെ അടുത്ത പാർട്ട് നോക്കാം. നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Write the first five terms. എന്താണ് ക്വസ്റ്റ്യൻ? ആദ്യത്തെ അഞ്ച് ടേമുകൾ എഴുതാനാണ്. ആദ്യത്തെ അഞ്ച് ടേംസ്, ഫസ്റ്റ് ഫൈവ് ടേംസ് എഴുതാനാണ് ക്വസ്റ്റ്യൻ. ഏതൊക്കെയാണ് ആദ്യത്തെ അഞ്ച് ടേം എന്ന് പറയുന്നത്? ഒരു അരിത്തമെറ്റിക് സീക്വൻസിലെ, ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ അഞ്ച് ടേമുകൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? X one comma X two comma X three comma X four comma X five. ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവന്മാരല്ലേടാ ആദ്യത്തെ അഞ്ച് ടേംസ്? ഓക്കെ അല്ലേ? ഇവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? തേർഡ് ടേം തേർട്ടി ഫോർ എന്ന് തന്നിട്ടുണ്ട്. സിക്സ്ത് ടേം സിക്സ്റ്റി സെവൻ എന്ന് തന്നിട്ടുണ്ട്. Third term thirty four, X six equal to thirty four, sorry X six equal to sixty seven. Sixth term അറുപത്തിയേഴ് എന്ന് തന്നിട്ടുണ്ട്. Third term third term X three equal to thirty four. ഇത് രണ്ടും നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമുക്ക് ഈ എല്ലാ ടേമുകളും കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നോക്കിയടാ, ഇതിൽ നിന്ന് നമുക്ക് കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം കണ്ടുപിടിക്കാമല്ലോ. ഡി ഈക്വൽ ടു എങ്ങനെ കണ്ടുപിടിക്കും? ഏത് ഇക്വേഷൻ നമ്മൾ എടുക്കും? ഇവിടെ നോക്കിയേ, അറുപത്തിയേഴ് മുപ്പത്തിനാല് രണ്ട് ടേംസ് തന്നിട്ടുണ്ട് അല്ലേ? രണ്ട് പദങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ അവന്മാരുടെ പൊസിഷൻ തന്നിട്ടുണ്ട്. അറുപത്തിയേഴിന്റെ പൊസിഷൻ ആറാണ്, മുപ്പത്തിനാലിന്റെ പൊസിഷൻ മൂന്നാണ്. അപ്പൊ രണ്ട് ടേമും തന്നിട്ടുണ്ട്. ആ രണ്ട് ടേമിന്റെ പൊസിഷനും നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാം. D equal to term difference divided by position difference. ഇങ്ങനല്ലേ കണ്ടുപിടിക്കേണ്ടത്? അപ്പോൾ ഈക്വൽ ടു എന്ത് വരും? ടേം ഡിഫറൻസ്, ടേമുകൾ തമ്മിലുള്ള ഡിഫറൻസ്. ടേമുകൾ ആരൊക്കെയാണ്? അറുപത്തിയേഴ് മുപ്പത്തിനാല്. അപ്പൊ അവന്മാരുടെ ഡിഫറൻസ് എടുക്കുക. അറുപത്തിയേഴ് മൈനസ് മുപ്പത്തിനാല് ഡിവൈഡഡ് ബൈ പൊസിഷൻ ഡിഫറൻസ്. അറുപത്തിയേഴിന്റെ പൊസിഷൻ ആറാണ്, ആറ് മൈനസ് മുപ്പത്തിനാലിന്റെ പൊസിഷൻ മൂന്ന് equal to sixty seven minus thirty four എത്ര വരും? തേർട്ടി ത്രീ എന്ന് വരും. Thirty three divided by six minus three three ആണ്. Thirty three divided by three equal to eleven. Common difference കിട്ടി, പൊതുവ്യത്യാസം കിട്ടി പതിനൊന്ന്. ഓക്കെ അല്ലേ? കോമൺ ഡിഫറൻസ് കിട്ടി.
ഇനി നമുക്ക് ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാലോ. ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാലോ. എക്സ് വണ്ണ് കണ്ടുപിടിക്കാം. എങ്ങനെ കണ്ടുപിടിക്കും? എക്സ് വൺ ഈക്വൽ ടു നമുക്കിവിടെ എക്സ് ത്രീ അറിയാം തേർട്ടി ഫോർ, എക്സ് സിക്സും അറിയാം സിക്സ്റ്റി സെവൻ. നമുക്കിവിടെ എക്സ് വണ്ണിനെ ആ എളുപ്പത്തിൽ എക്സ് ത്രീ വെച്ചിട്ട് കണ്ടുപിടിക്കാം. കാരണം എക്സ് വണ്ണിൻ്റെ ആ അടുത്ത് കിടക്കുന്നത് എക്സ് ത്രീ ആണ്. എക്സ് ത്രീ കഴിഞ്ഞിട്ടാണ് എക്സ് സിക്സ് വരുന്നത്. അപ്പൊ നമുക്ക് എക്സ് ത്രീ എടുക്കാം, എക്സ് ത്രീ എടുക്കാം. എക്സ് വൺ എങ്ങനെ കണ്ടുപിടിക്കാം? എക്സ് ത്രീ മൈനസ് എക്സ് ത്രീയിൽ നിന്നും എത്ര കോമൺ ഡിഫറൻസ് നമുക്ക് കുറയ്ക്കണം എക്സ് വൺ കിട്ടാൻ വേണ്ടിയിട്ട്? ഇവിടെ വൺ അല്ലേടാ, ഇവിടെ ത്രീ ഉണ്ട്. ത്രീയിൽ നിന്ന് ടു കുറയ്ക്കുമ്പോൾ അല്ലേ നമുക്ക് വൺ കിട്ടുന്ന. അപ്പൊ എക്സ് വൺ കിട്ടാൻ വേണ്ടിയിട്ട് X three minus two D, രണ്ട് കോമൺ ഡിഫറൻസ് കുറയ്ക്കുക. ഈക്വൽ ടു എന്ത് വരും? എക്സ് ത്രീ നമുക്കിവിടെ തന്നിട്ടുണ്ട് thirty four, thirty four minus two D. Two D എന്ന് പറഞ്ഞാൽ ടു ഇൻറ്റു ഇലവൻ അല്ലേ? ടു ഇൻറ്റു ഇലവൻ ആണ്. കോമൺ ഡിഫറൻസ് ഇവിടെ പതിനൊന്ന്. അപ്പോൾ X one equal to thirty four minus twenty two equal to എത്ര വരും? ട്വൽവ്. നമ്മുടെ ഫസ്റ്റ് ടേം കിട്ടി, ആദ്യ പദം കിട്ടി പന്ത്രണ്ട്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് എക്സ് ടു കണ്ടുപിടിക്കാം, സെക്കൻഡ് ടേം കണ്ടുപിടിക്കാം. എക്സ് ടു ഈക്വൽ ടു നമുക്കിവിടെ എക്സ് വൺ ഇപ്പൊ കിട്ടിയില്ലേ, അപ്പം എക്സ് വൺ വെച്ചിട്ട് കണ്ടുപിടിക്കാം. X one plus D, first ടേമിന്റെ കൂടെ കോമൺ ഡിഫറൻസ് ആഡ് ചെയ്യുമ്പോഴല്ലേ സെക്കൻഡ് ടേം കിട്ടുന്നത്. അപ്പൊ equal to X one twelve plus common difference eleven equal to twenty three. Second term കിട്ടി ഇരുപത്തിമൂന്ന്. ഇനി നമുക്ക് എന്താണ് ആ മൈൻഡിൽ ചെയ്യാം. ഇനി നമുക്ക് ആദ്യത്തെ അഞ്ച് ടേം ആ ഈസി ആയിട്ട് നമുക്ക് ആഡ് ചെയ്താൽ പോരെ. ഫസ്റ്റത്തെ ടേം എന്താണ്? ഫസ്റ്റത്തെ ടേം ട്വൽവ് ആണ്, പന്ത്രണ്ടാണ്. സെക്കൻഡ് ടേം ട്വന്റി ത്രീ. എന്ത് ചെയ്ത്? പന്ത്രണ്ടിന്റെ കൂടെ പതിനൊന്ന് ആഡ് ചെയ്തു. അടുത്ത ടേം കിട്ടാൻ ഇരുപത്തി മൂന്നിന്റെ കൂടെ പതിനൊന്ന് ആഡ് ചെയ്യുക. ഇരുപത്തി മൂന്ന് പ്ലസ് പതിനൊന്ന് മുപ്പത്തിനാല്. അടുത്ത ടേം എന്ത് വരും? മുപ്പത്തിനാല് പ്ലസ് പതിനൊന്ന് നാൽപ്പത്തി അഞ്ച്. അടുത്തത് നാൽപ്പത്തിയഞ്ച് പ്ലസ് പതിനൊന്ന് അൻപത്തിയാറ്. ഓക്കെ, കിട്ടിയില്ലേ? നമ്മുടെ ആദ്യത്തെ അഞ്ച് ടേമുകൾ കിട്ടിയില്ലേ? പന്ത്രണ്ട്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, അമ്പത്താറ്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇതും എന്താണ്? ആദ്യത്തെ അഞ്ച് ടേമുകൾ കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻ തന്നെ കേട്ടോ. പിന്നെ ഇവിടുത്തെ ടേംസ് മാറിയെന്നേ ഉള്ളൂ. ഫിഫ്ത്ത് ടേം സെവൻ, അഞ്ചാമത്തെ പദം ഏഴ്, സെവൻത് ടേം ഫൈവ്, ഏഴാമത്തെ പദം അഞ്ച്. അപ്പൊ നമുക്ക് എഴുതാം X five equal to seven, fifth term seven, അതേപോലെ തന്നെ X seven, seventh term five. ഇനി എന്ത് ചെയ്യണം? ആ ഇനി നമ്മൾ കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം കണ്ടുപിടിക്കണം. D equal to term difference divided by position difference. Term difference ഏതൊക്കെയാടാ? ടേമുകൾ ആരൊക്കെയാ ഇവിടെ? അഞ്ചും ഏഴുമല്ലേ ടേമുകൾ. അപ്പൊ നമ്മൾ ടേം ഡിഫറൻസ് എങ്ങനെ കണ്ടുപിടിക്കും? ആ രണ്ടാമതുള്ള ടേം മൈനസ് ആദ്യം കിടക്കുന്ന ടേം. രണ്ടാമത് ഇവിടെ അഞ്ചല്ലേ, ആദ്യം ഇവിടെ അഞ്ചല്ലേ, സോറി രണ്ടാമത്തെ ടേം ഇവിടെ അഞ്ചാണ്. രണ്ടാമത്തെ ടേം അല്ല, രണ്ടാമത് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത് അഞ്ചാണ്, ആദ്യം എഴുതിയിരിക്കുന്നത് ഏഴാണ്. അപ്പൊ ടേം ഡിഫറൻസ് എങ്ങനെ എടുക്കും? അഞ്ച് മൈനസ് ഏഴ് എടുക്കണം, രണ്ടാമത്തെ ആൾ മൈനസ് ആദ്യം എഴുതിയിട്ടുള്ള ആൾ എടുക്കണം. അഞ്ച് മൈനസ് ഏഴ് ഡിവൈഡഡ് ബൈ പൊസിഷൻ ഡിഫറൻസ്, സ്ഥാന വ്യത്യാസം. അഞ്ചിന്റെ പൊസിഷൻ ഏഴാണ്, അപ്പോൾ ഏഴ് മൈനസ് ഏഴിന്റെ പൊസിഷൻ ഇവിടെ അഞ്ചാണ്. ഇത് ചെയ്യുമ്പോൾ കോമൺ ഡിഫറൻസ് കിട്ടും. ഈക്വൽ ടു എന്ത് വരും? ഫൈവ് മൈനസ് സെവൻ എന്ന് പറഞ്ഞാൽ മൈനസ് ടു ആണ്, divided by seven minus five two ആണ്. ഇത് ചെയ്യുമ്പോൾ എന്ത് കിട്ടുമടാ? ഈ ടൂവും ടൂവും കട്ട് ചെയ്യും. അപ്പൊ നമുക്ക് ഡി കോമൺ ഡിഫറൻസ് കിട്ടും. D equal to minus one. Common difference minus one ആണ്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാം. ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാം. എക്സ് വൺ കണ്ടുപിടിക്കാം. എക്സ് വൺ ഈക്വൽ ടു എങ്ങനെ കണ്ടുപിടിക്കും? ഇവിടെ നമുക്ക് ഫിഫ്ത്ത് ടേം വെച്ചിട്ട് കണ്ടുപിടിക്കാം. കാരണം എക്സ് വണ്ണിന്റെ അടുത്ത് ആ വരുന്നത് ഫിഫ്ത്ത് ടേം ആണ്, അത് കഴിഞ്ഞാണ് സെവൻത് ടേം വരുന്നത്. അപ്പൊ നമുക്ക് ഫിഫ്ത്ത് ടേം എടുക്കാം. X one equal to X five minus നാല് കോമൺ ഡിഫറൻസ് കുറയ്ക്കുമ്പോഴല്ലേ നമുക്ക് എക്സ് വൺ കിട്ടുന്നത്. ഇവിടെ നമുക്ക് ഒന്നാണ്, ഒന്ന് കിട്ടാൻ അഞ്ചിൽ നിന്നും നാല് കുറയ്ക്കണം. അപ്പൊ എക്സ് വൺ കിട്ടാൻ X five minus four D ചെയ്യുക. ഈക്വൽ ടു എക്സ് ഫൈവ് എത്രയാണ്? എക്സ് ഫൈവ് ഇവിടെ സെവൻ ആണ്. Seven minus four into common difference നോക്കിയേ, കോമൺ ഡിഫറൻസ് ഇവിടെ മൈനസ് വൺ ആണ്, മൈനസ് വൺ ആണ്.
ഇത് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ഈക്വൽ ടു സെവൻ മൈനസ് ഈ മൈനസ് വണ്ണിനെ വെളിയിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ മൈനസ് ഇടുക, പിന്നെന്താ ഫോർ ഇൻറ്റു വൺ ഉണ്ടല്ലേ. ഓക്കെ, അപ്പോൾ അത് ഫോർ വരും. ഇനി നോക്കിയേ, ഈ രണ്ട് മൈനസും കൂടി ചേർന്ന് പ്ലസ് ആകും. അപ്പോൾ എന്ത് വരും? സെവൻ പ്ലസ് ഫോർ എന്ന് വരും. സെവൻ പ്ലസ് ഫോർ എന്താണ്? സെവൻ പ്ലസ് ഫോർ ഇലവൻ ആണ്. നമ്മുടെ ഫസ്റ്റ് ടേം കിട്ടി, ആദ്യ പദം കിട്ടി പതിനൊന്ന്. ഇനി നമുക്ക് സെക്കൻഡ് ടേം കണ്ടുപിടിക്കാം. X two equal to first term കിട്ടിയോണ്ട് നമുക്ക് first term plus common difference എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സെക്കൻഡ് ടേം കണ്ടുപിടിക്കാം. Equal to first term eleven plus common difference നോക്കിയേ, കോമൺ ഡിഫറൻസ് മൈനസ് ഒന്നാണ്. അപ്പം eleven plus minus one, eleven plus minus one എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മൾ ബേസിക്സ് ഒക്കെ നോക്കിയതാണല്ലേ. അപ്പോൾ എന്ത് വരും? ഈക്വൽ ടു ടെൻ എന്ന് വരും. നമ്മുടെ സെക്കൻഡ് ടേം പത്താണ്. ഇവിടെ നോക്കിയടാ, ഫസ്റ്റ് ടേം പതിനൊന്ന് കോമ സെക്കൻഡ് ടേം പത്ത്. ഇനി തേർഡ് ടേം കണ്ടുപിടിക്കാം. എങ്ങനെ കണ്ടുപിടിക്കാം? ഇവിടെ നോക്കിയേ, ഫസ്റ്റ് ടേം പതിനൊന്നല്ലേ, പതിനൊന്നിൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോഴല്ലേ പത്ത് കിട്ടുന്നത്. പതിനൊന്നിൽ നിന്ന് ഒന്ന് കുറഞ്ഞ് അപ്പോൾ ഇവിടെ പത്ത് കിട്ടി. ഇനി അടുത്ത ടേം വരണമെങ്കിൽ പത്തിൽ നിന്ന് ഒന്ന് കുറയണം. പത്തിൽ നിന്ന് ഒന്ന് കുറയുമ്പോൾ ഒൻപത്. അടുത്ത ടേം എട്ട്. അത് കഴിഞ്ഞ് എന്ത് വരും? ഏഴ് വരും. ഇതാണ് നമ്മുടെ ആദ്യത്തെ അഞ്ച് ടേം. ഓക്കെ അല്ലേ? അടുത്തത് fifth term eight, ninth term ten. Fifth term X five equal to eight, ninth term X nine equal to ten. ഇനി നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാം. D equal to term difference. Term difference എങ്ങനെ കണ്ടുപിടിക്കും? പത്തും എട്ടുമാണ് ഇവിടുത്തെ ടേം. അപ്പൊ ടേം ഡിഫറൻസ് എങ്ങനെ കണ്ടുപിടിക്കും? പത്ത് മൈനസ് എട്ട്, രണ്ടാമത്തെ ആൾ മൈനസ് ആദ്യത്തെ ആൾ, ഡിവൈഡഡ് ബൈ പൊസിഷൻ ഡിഫറൻസ്. പത്തിന്റെ പൊസിഷൻ ഒൻപതാണ്, അപ്പോൾ ഒൻപത് മൈനസ് എട്ടിന്റെ പൊസിഷൻ അഞ്ച് ഈക്വൽ ടു പത്ത് മൈനസ് എട്ട് രണ്ട് ബൈ ഒൻപത് മൈനസ് അഞ്ച് നാല്. രണ്ട് ബൈ നാലാണ് നമ്മുടെ കോമൺ ഡിഫറൻസ് കിട്ടിയത്. ഇതൊരു ഫ്രാക്ഷനല്ലേ, ഇതിനെ നമുക്ക് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ വൺ ബൈ ടു എന്ന് കിട്ടും, വൺ ബൈ ടു എന്ന് കിട്ടും. അപ്പൊ നമ്മുടെ കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം കിട്ടി വൺ ബൈ ടു, ഹാഫ് ആണ്, അരയാണ് നമ്മുടെ കോമൺ ഡിഫറൻസ്.
ഇനി നമുക്ക് ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാം. എക്സ് വൺ ഈക്വൽ ടു, എടാ ഇവിടെ എക്സ് ഫൈവ് ഉണ്ടല്ലോ, അപ്പൊ എക്സ് ഫൈവ് വെച്ചിട്ട് കണ്ടുപിടിക്കാം. X five minus four D equal to X five എത്രയാണ്? എട്ടാണ്. എട്ട് മൈനസ് നാല് into common difference one by two, അപ്പോൾ four into one by two. ഇവിടെ നമുക്ക് ഈ ഫോറും ടൂവും കൂടെ കട്ട് ചെയ്ത് കളഞ്ഞാൽ ആ ഇവിടെ ടു വരും. ഈക്വൽ ടു എന്ത് വരും? എയ്റ്റ് മൈനസ് ടു എന്ന് വരും. എയ്റ്റ് മൈനസ് ടു സിക്സ് ആണ്. നമ്മുടെ ഫസ്റ്റ് ടേം കിട്ടി ആറ്. ഇനി നമുക്ക് സെക്കൻഡ് ടേം കണ്ടുപിടിക്കാം. എക്സ് ടു ഈക്വൽ ടു എങ്ങനെ കണ്ടുപിടിക്കും? ആ ഫസ്റ്റ് ടേം ആറിൻ്റെ കൂടെ, ഫസ്റ്റ് ടേമായ ആറിൻ്റെ കൂടെ കോമൺ ഡിഫറൻസ്, കോമൺ ഡിഫറൻസ് ഇവിടെ എത്രയാ? ഹാഫ് അല്ലേ? ഹാഫ് കൂട്ടുക. ഈക്വൽ ടു എന്ത് വരും? ആ six into two twelve, twelve plus one by two എന്ന് വരും. ഈക്വൽ ടു നമുക്ക് തേർട്ടീൻ ബൈ ടു എന്ന് കിട്ടും. Thirteen by two. Thirteen by two എന്ന് പറഞ്ഞാൽ വാല്യൂ വരുന്നത്, കറക്റ്റ് വാല്യൂ വരുന്നത് സിക്സ് പോയിന്റ് ഫൈവ് അല്ലേ? സിക്സ് പോയിന്റ് ഫൈവ് അല്ലേ തേർട്ടീൻ ബൈ ടുവിൻ്റെ കറക്റ്റ് വാല്യൂ? എന്നാൽ നമുക്ക് അടുത്തത് എക്സ് ത്രീ കൂടി കണ്ടുപിടിക്കാം. തേർഡ് ടേമും കൂടി കണ്ടുപിടിക്കാം. തേർഡ് ടേം കണ്ടുപിടിക്കാൻ വേണ്ടി ആ ഞാനിവിടെ സെക്കൻഡ് ടേം എടുക്കുന്നില്ല കേട്ടോ, ഫസ്റ്റ് ടേം എടുക്കാം. കാരണം second term six point five എന്നുള്ളൊരു വാല്യൂ അല്ലേ, നമുക്കത് വേണ്ട, കുറച്ചും കൂടി നല്ല വാല്യൂ സിക്സ്, അതൊരു പെർഫെക്റ്റ് നമ്പർ അല്ലേ. അപ്പൊ നമുക്ക് സിക്സിനെ എടുക്കാം. എന്ത് ചെയ്യുക? എക്സ് ത്രീ എങ്ങനെ കണ്ടുപിടിക്കാം? X one plus two D, രണ്ട് കോമൺ ഡിഫറൻസ് ആഡ് ചെയ്യണം. അപ്പൊ എന്ത് വരും? ഈക്വൽ ടു എക്സ് വൺ ആറാണ്, ആറ് പ്ലസ് രണ്ട് into common difference one by two. Okay അല്ലേ? ഇവിടെ രണ്ട് രണ്ടും ക്യാൻസൽ ചെയ്ത് കളയാം. അപ്പൊ നമുക്ക് ആറ് പ്ലസ് ഒന്ന് ഏഴ് എന്ന് വരും. തേർഡ് ടേം കിട്ടി സെവൻ. എടാ ഇവിടെ നോക്കിയേ, first term six comma second term six point five comma third term seven. അങ്ങനെയാണെങ്കിൽ അടുത്ത ടേം എന്ത് വരടാ? ഇവിടെ സിക്സ് കഴിഞ്ഞപ്പോൾ സിക്സ് പോയിന്റ് ഫൈവ് വന്നു. അപ്പോൾ ഇവിടെ സെവൻ കഴിയുമ്പോൾ എന്ത് വരണം? സെവൻ പോയിന്റ് ഫൈവ് വരണം. അത് കഴിഞ്ഞ് എന്ത് വരണം? ആ ഏഴ് കഴിഞ്ഞ് എട്ടല്ലേ, എട്ട് വരണം. എട്ട് കഴിഞ്ഞാൽ എട്ട് പോയിന്റ് അഞ്ച് വരണം. ആയില്ലേ? നമ്മുടെ ആദ്യത്തെ അഞ്ച് ടേം കിട്ടിയില്ലേ? ആ ആദ്യത്തെ അഞ്ച് ടേം കിട്ടി. ഓക്കെ അല്ലേ?